Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്ന വൺ ഫിഫ്റ്റി ടോപ്പിക്സിൻ്റെ ഒരു സീരീസ് ആണ്. അപ്പോൾ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൻ്റെ സീരീസിൽ നമ്മൾ മോർ ദാൻ ഹൺഡ്രഡ് ടോപ്പിക്സ് ആയാലും, അതായത് നൂറ് ടോപ്പിക്സോളം പിന്നിട്ട് കഴിഞ്ഞു. ഇനി ഇന്നത്തെ നമ്മുടെ ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ കിട്ടുന്ന ഒരു ഏരിയയാണ് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ. അപ്പോൾ അത് ഇപ്പോൾ എൽ ജി എസ് പോലെയുള്ള എക്സാമിനേഷനും വരാൻ പോകുന്ന കേരള ബാങ്ക് ഒ എ, അതുപോലെ സെക്രട്ടേറിയറ്റ് ഒ എക്കൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴും ഇതുപോലത്തെ ക്വസ്റ്റ്യനിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ തന്നെയല്ല, കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ എടുത്തു തരുമോ മിസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പേരാരുടെയൊക്കെയാണെന്ന് മറന്നു. ഒന്നാമത് ഇതിനിടയ്ക്ക് ബി പി വളരെ ലോയായി പോയി. ബി പി ഫോർട്ടിയിലൊക്കെ എത്തിയിട്ട് ആകെ എന്താ പറയണത്, അതാണ് ഞാൻ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത്. വല്ലാത്ത ഒരു വിഷമാവസ്ഥയിലായിരുന്നു രണ്ട് മൂന്ന് ദിവസം. അത് കഴിഞ്ഞ് ഈ കം ബാക്ക് ടു നമ്മുടെ ഏർലിയർ സ്റ്റേജ്, അതായത് ആ ഒരു റിലേ തിരിച്ചു കിട്ടാൻ തന്നെ ടൈം എടുക്കുവാണ്. ഇപ്പോഴും പൂർണ്ണമായിട്ടും ആയിട്ടില്ല. എൻ്റെ തല ഒരു മന്ദഗതിയിലാണ് നിൽക്കുന്നത്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഇടയ്ക്ക് നമ്മളൊരു ക്ലാസ് ഇടാൻ പറ്റാതെ പോയത്. കാരണം എനിക്ക് തോന്നുന്നു തേഴ്സ്ഡേ മോർണിംഗ് ആണ് ഞാൻ ഫുള്ളി ഇതായിപ്പോയി. അതായത് രാവിലെ വല്ലാത്തൊരവസ്ഥയിലേക്കായിപ്പോയി. പിച്ചുമ്പയും പറയുന്നത് പിന്നെന്താ പറയുന്നത്, നമുക്കൊരു റിലേ പൂർണ്ണമായിട്ടില്ല. ബോഡിയൊക്കെ ഭയങ്കര ഐസായിട്ടൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം നോർമലി വരുന്നതേ ഉള്ളെങ്കിൽ പോലും നിങ്ങൾക്കറിയാം, ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. ചെറിയ രീതിയിലൊരു കിതപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ തല എന്തോ ഒരു ആ ഒരു പൂർണ്ണമായിട്ട് എനിക്ക് തന്നെ ഒരു സുഖമായി തോന്നിയിട്ടില്ല. എങ്കിലും നിങ്ങൾ ഉടനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് വരും, അയ്യോ നിർത്തിപ്പോയോ എന്തോ ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഞാൻ ക്ലാസ്സുമായിട്ട് വന്നതാണ്. സോ എന്താണേലും അധികം സ്ട്രെയിൻ ഇല്ലാതെ ഞാൻ നിങ്ങൾക്ക് വേണ്ട ടോപ്പിക് എടുത്തു തരാം. സോ നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ, അതിൻ്റെ ആസ്ഥാനം എവിടെയാണെന്നുള്ളത് പഠിച്ചു പോകാം. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി ഗവേഷണ കേന്ദ്രം നോക്കാം. കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയലാണ്. ഓക്കെ, ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയൽ. നമുക്കറിയാം, നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഉത്സവത്തിന് പോകുന്ന സമയത്ത് ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായി എന്ന് പറഞ്ഞിട്ട് ഇഞ്ചി മിഠായിക്കാരൻ വരും അല്ലേ? അതായത് കപ്പലണ്ടി കടല ഒക്കെ കൊണ്ടുവരുന്ന കൂടെ തന്നെ ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായിയും കാണും. ഓർത്ത് വയ്ക്കുക, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലാണ്, വയനാടാണ് അമ്പലവയൽ. ഇത് പ്രീവിയസ് ആണ് കേട്ടോ. നെക്സ്റ്റ്, കേരളത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം. കേരളത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രവും വയനാട് ജില്ലയിൽ ചൂണ്ടലാണ്. നമ്മൾ കാപ്പി എപ്പോഴും എവിടെ ചുണ്ടിൽ മുട്ടിച്ചല്ലേ, ഗ്ലാസ്സിലൊഴിച്ച് ചുണ്ടിൽ മുട്ടിച്ചാണ് നമ്മൾ കാപ്പി കുടിക്കുന്നതെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടല്. അമ്പലവയലും ചൂണ്ടലും വയനാടാണ്.
അടുത്തത് കേരളത്തിലെ നാളികേര ഗവേഷണ കേന്ദ്രം. കേരളത്തിലെ നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കട്ടച്ചാൽ കുഴിയാണ്. ഓക്കെ, കേരളത്തിലെ നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കട്ടച്ചാൽ കുഴി. കട്ടച്ചാൽ കുഴി തിരുവനന്തപുരത്താണ്, ബാലരാമപുരത്താണ് കട്ടച്ചാൽ കുഴി. ഇനി കേരളത്തിലെ തെങ്ങ് അല്ലെ, നാളികേര വൃക്ഷം തെങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പീലിക്കോടാണ് അല്ലെ. തെങ്ങ് ഗവേഷണ കേന്ദ്രം പീലിക്കോട്. ഇതിനു മുമ്പ് എൻ്റെ ഏറ്റവും പഴയ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെങ്ങ് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് എന്താണ്, ഓലകൾ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം പീലി വിടർത്തി നിൽക്കുന്ന പോലെ അല്ലേ, നീലാകാശം പീലി വിടർത്തി പച്ചത്തെങ്ങോല എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ. അപ്പം എന്താണ് തെങ്ങ് ഗവേഷണ കേന്ദ്രം പീലിക്കോട്. ആ തെങ്ങിൽ നിന്നുണ്ടാകുന്ന തേങ്ങ വന്ന് വീഴുന്ന താഴത്തേക്കാണ്, കുഴിയിലേക്കാണ്. കട്ടച്ചാൽ കുഴി ബാലരാമപുരമാണ് നാളികേര ഗവേഷണ കേന്ദ്രം. അടുത്തത് ഏത്തവാഴ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറയാണ്, തൃശ്ശൂര് കണ്ണാറ. ഏത്തവാഴ ഒരുതരം പഴമാണ്, നമുക്കറിയാം, ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രം പഴം എന്ന് പറഞ്ഞാൽ കണ്ണൻ പഴം വേറെയുണ്ട് അല്ലേ, കണ്ണമ്പഴം നിങ്ങൾക്കറിയാം. അപ്പൊ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ തൃശ്ശൂര്. അടുത്തത് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന വെള്ളാനിക്കര, തൃശ്ശൂർ വെള്ളാനിക്കരയുമുണ്ട്, അതുപോലെ തന്നെ എറണാകുളം വാഴക്കുളവുമുണ്ട്. ഓക്കെ, അപ്പം വെള്ളാനിക്കര വാഴക്കുളം ഇത് രണ്ടും എന്താണ്? കേരളത്തിലെ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രങ്ങളാണ്. നെക്സ്റ്റ് പുൽത്തൈല ഗവേഷണ കേന്ദ്രം. കേരളത്തിലെ പുൽത്തൈല ഗവേഷണ കേന്ദ്രമാണ് ഓടക്കാലി. സാധാരണ നമ്മൾ പുൽത്തൈല ഉപയോഗിക്കുന്ന എപ്പോഴാ? ക്ലീനിങ് ചെയ്യുന്ന അല്ലെ, തറയൊക്കെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പുൽത്തൈലമൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ഒന്നുകൂടിയൊക്കെ തുടക്കില്ലേ. ഇപ്പം നിങ്ങളുടെ വീടൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ കയ്യിൽ വേറെ വേറൊരു ലോഷൻ ഇല്ല ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു ലോഷന് പകരം എന്ന വണ്ണമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പുൽത്തൈല ഇട്ടിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്യും. പുൽത്തൈല ഇട്ട് കഴിഞ്ഞാൽ എന്താണ്, നല്ല സ്മെല്ലാണ്, നല്ല സുഗന്ധമാണ് അല്ലേ. അപ്പം ഈ ഓടയിലൊക്കെ നിങ്ങൾക്കറിയാം ഏറ്റവും വൃത്തികെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ ഓടയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പുൽത്തൈല ഇടുന്നു എന്ന് ഓർത്ത് വെക്കുക. സോ പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി, എറണാകുളം. ഒന്നുകൂടി വരൂ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടൽ, നാളികേര ഗവേഷണ കേന്ദ്രം കട്ടച്ചാൽക്കുഴി, തെങ്ങ് ഗവേഷണ കേന്ദ്രം പീലിക്കോട്, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര വാഴക്കുളം, പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി. ഇതിലൊന്നും വിട്ടുകളയല്ല, എല്ലാം പലതവണ പ്രീവിയസ് ചോദിച്ചതാണ്, പഠിക്കണം. നെക്സ്റ്റ് കുരുമുളക് ഗവേഷണ കേന്ദ്രം. കുരുമുളക് നമ്മൾ സങ്കര ഇനങ്ങൾ പഠിച്ചപ്പോഴൊക്കെ പറഞ്ഞു, Panniyur one, Panniyur two, Panniyur three, Panniyur four, Panniyur five, ഇതൊക്കെ കുരുമുളകാന്ന് പറഞ്ഞല്ലേ. അപ്പൊ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പന്നിയൂറാണ്. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിച്ചേക്കാവുന്നതാണ്, പഠിച്ചു വെക്കുക. നെക്സ്റ്റ് കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ രണ്ട് സ്ഥലങ്ങളിലാണുള്ളത്. ഒന്ന് പാലക്കാട് ജില്ലയിലെ മേനോൻപാറ, മറ്റൊന്ന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല. ഓക്കെ, അപ്പം മേനോൻപാറയിലും തിരുവല്ലയിലുമാണ് കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങളുള്ളത്. മേനോൻപാറ പാലക്കാട്, തിരുവല്ല പത്തനംതിട്ട. നെക്സ്റ്റ് കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയവും മാടക്കത്തറയുമാണ്. ഇത് ആരെങ്കിലും മാടക്കത്തറയുള്ളവരാണ് ഒന്ന് ക്ലിയർ ചെയ്ത് തന്നെ, കാരണം ഇത് മാടക്കത്തറയാണോ മടക്കത്തറയാണോ എന്ന് എനിക്കൊരു ഡൗട്ട്, എനിക്കത്ര അറിയില്ല അങ്ങോട്ടുള്ള സ്ഥലം, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇത് മാടക്കത്തറ എന്നാണോ പ്രൊനൗൺസ് ചെയ്യുന്നത് അതെയോ മടക്കത്തറയാണോ എന്നൊന്ന് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം ആനക്കയം മടക്കത്തറ അതാണെന്ത് കേരളത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം. നെക്സ്റ്റ് മണ്ണ് ഗവേഷണ കേന്ദ്രം, പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ മണ്ണ് ഗവേഷണ കേന്ദ്രമാണ് പാറാട്ടുകോണം. നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും, പാറ പൊടിഞ്ഞാണ് എന്തുണ്ടാവുന്നത്, മണ്ണുണ്ടാവുന്നത് അല്ലേ. അപ്പം മണ്ണ് ഗവേഷണ കേന്ദ്രം പാറാട്ടുകോണം എന്ന് അറിഞ്ഞു വെക്കുക. അടുത്തത് കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ. ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നാലെണ്ണമാണുള്ളത്. ഏതൊക്കെയാ? വൈറ്റില, മങ്കൊമ്പ്, കായംകുളം, പട്ടാമ്പി. ഓക്കെ, അപ്പം ഇത് നമ്മളോട് ഇതിനു മുമ്പ് പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം ഏതാണ് എന്ന് ചോദിച്ചിട്ട് ഇവരെ ഒരാളെ ഇട്ടിട്ട് ബാക്കി മൂന്ന് പേരെ ആൻസർ പേപ്പറിൽ പെടുത്താതെയൊക്കെ ചോദിക്കാറുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൽ പെടുത്താതെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പല രീതിയിൽ ചോദിച്ചേക്കാം. സോ പഠിച്ചു വെച്ചേക്കണം. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ് വൈറ്റില, മങ്കൊമ്പ്, കായംകുളം, പട്ടാമ്പി. അടുത്തത് റബ്ബർ ഗവേഷണ കേന്ദ്രം, എല്ലാവർക്കും അറിയാം, കോട്ടയമാണല്ലേ. സി കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ മേനോൻപാറ, തിരുവല്ല, കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം, മാടക്കത്തറ. ഞാൻ മാടക്കത്തറ എന്ന് പ്രൊനൗൺസ് ചെയ്യണ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, എനിക്ക് എൻ്റെ ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാലോ, അല്ലെങ്കിൽ ആ ഒരു ഏരിയയോട് അടുത്ത് നിൽക്കുന്നവർക്ക് നന്നായിട്ട് അറിയാലോ എന്ന് ഓർത്തിട്ടാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അടുത്തത് മണ്ണ് ഗവേഷണ കേന്ദ്രം പാറാട്ടുകോണം, നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ വൈറ്റില, മങ്കൊമ്പ്, കായംകുളം, പട്ടാമ്പി, റബ്ബർ ഗവേഷണ കേന്ദ്രം കോട്ടയം. നോക്കുക, കേന്ദ്ര, ഇനി ഇത്രയും നേരം പറഞ്ഞത് കേരള സംസ്ഥാനമാണ് പറഞ്ഞത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കേരളത്തിലെ നമ്മൾ പറഞ്ഞു സംസ്ഥാന ഗവേഷണ കേന്ദ്രങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ഇനി ശ്രദ്ധിക്കണം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ് കേട്ടോ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കേരളത്തിനകത്ത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. അപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കാസർഗോഡ്. ഇതൊക്കെ പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണ്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്. ആഹാ, ഓർത്തു വയ്ക്കാൻ എളുപ്പമാണല്ലേ, ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് ഹായ് നല്ല സുഗന്ധം വരും. സോ എന്താണ് സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം കായംകുളം. ആ പോയി കഴിയുന്നത്. ഇതിനു മുമ്പ് എന്തോ എന്തോ ഒരു പീലിക്കോട് പറഞ്ഞല്ലോ, എന്തായിരുന്നു? സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം അല്ലെ. പിന്നെ നമ്മൾ വേറൊരു പറഞ്ഞു കട്ടച്ചാൽക്കുഴി പറഞ്ഞു, എന്തായിരുന്നു? അതല്ലേ നാളികേര ഗവേഷണ കേന്ദ്രം പറഞ്ഞത്? തെങ്ങ് ഗവേഷണ കേന്ദ്രം ഏതാ പറഞ്ഞേ? മൊത്തം കൺഫ്യൂഷനായി കാണും അല്ലേ ഇപ്പം. അപ്പം എന്ത് ചെയ്യുക, നേരെ ബാക്കിലേക്കൊന്ന് റിവൈൻഡ് അടിച്ചിട്ട് നോക്കുക. അപ്പം ഞാൻ ഇവിടെ ഇപ്പം ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്തിനാന്ന് ചോദിച്ചാൽ, ആ നാളികേര ഗവേഷണ കേന്ദ്രങ്ങൾ പഠിക്കുമ്പോൾ, അതായത് കട്ടച്ചാൽക്കുഴി പഠിക്കാനുണ്ട്, പീലിക്കോട് പഠിക്കാനുണ്ട്, ഈ പറഞ്ഞ കായംകുളം പഠിക്കാനുണ്ട്. ഒന്നുകിൽ ഇത് നിങ്ങളുടെ ബുക്കിലേക്ക് നിങ്ങൾ എഴുതുന്ന സമയത്ത് അടുപ്പിച്ചടുപ്പിച്ച് എഴുതുക, അപ്പോൾ വായിക്കുമ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇതേപോലത്തെ ഒരു സ്റ്റാർ മാർക്ക് മറ്റേതിൻ്റെ അടുത്തും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് വായിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റതും പഠിച്ചു പോകണം എന്ന് നിങ്ങളുടെ മനസ്സിലൊരു ധാരണ വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി തന്നത്. ഇനി ഇനി ഒന്നും പറ്റുന്നില്ലെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ നിങ്ങൾക്കിത് ക്ലിയർ ചെയ്ത് പോകണമെങ്കിൽ ബാക്കിലേക്ക് എടുത്തിട്ടൊന്ന് നോക്കി പഠിക്കുക. അപ്പം എപ്പോഴും ഇത് പഠിക്കുമ്പം അത് ഒരുമിച്ച് പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. അടുത്തത് കേന്ദ്ര സമുദ്രജല മത്സ്യ ഗവേഷണ കേന്ദ്രം. സമുദ്രജല മത്സ്യ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ് കേട്ടോ. കേന്ദ്ര സമുദ്രജല മത്സ്യ ഗവേഷണ കേന്ദ്രം കൊച്ചി, എറണാകുളം. നെക്സ്റ്റ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ശ്രീകാര്യം. ഓക്കെ, കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. അടുത്തത് കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം. കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന മയിലാടുംപാറ. ഇവിടെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചോട്ടെ, ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമുക്ക് സംസ്ഥാന ഏല ഗവേഷണ കേന്ദ്രമുണ്ട് കേട്ടോ. സംസ്ഥാന ഏല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാമ്പാടുംപാറ. ഓക്കെ, പാമ്പാടുംപാറയിലാണ് സംസ്ഥാന ഏല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ പറഞ്ഞത് കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രമാണ്, അത് മയിലാടുംപാറ. അപ്പോൾ ഒന്നില്ലെങ്കിൽ സംസ്ഥാന ഗവേഷണ കേന്ദ്രങ്ങളുടെ കൂടെ സംസ്ഥാന ഏല ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ എഴുതി വെച്ചേക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് പഠിക്കുമ്പോൾ ഇതിനോടൊപ്പം തന്നെ കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടല്ലോ. ഇവിടെ വരൂ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്, കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്, കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം കായംകുളം, കേന്ദ്ര സമുദ്രജല മത്സ്യ ഗവേഷണ കേന്ദ്രം കൊച്ചി, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളോട് കൂടിയിട്ട് ഗവേഷണ കേന്ദ്രങ്ങൾ ഓൾമോസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇൻ കേസ് ഞാൻ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, ഏത് ഭാഗമാണ് വിട്ടുപോയതെന്നുള്ളത്. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്സ് ആവശ്യമാണെങ്കിൽ, നീഡറാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ വൺ ഫിഫ്റ്റി ടോപ്പിക്സിനകത്ത് ഞാൻ പറഞ്ഞല്ലോ നൂറ്റമ്പത് ടോപ്പിക്സ് ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്തുള്ള ഏതെങ്കിലും ടോപ്പിക് ആണെങ്കിൽ ഉടനെ തന്നെ ഞാൻ അങ്ങ് എടുത്തു വന്നേക്കാം. ഓക്കെ, എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ വെച്ച് മാക്സിമം ഇതുപോലെ വലിയ സ്ട്രെസ് ഇല്ലാതെ ഞാൻ നിങ്ങളിലേക്ക് എടുത്തു തന്നേക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank you.